അഹമ്മദാഷേ, ഈ കോൺഗ്രസിൻ്റെ കട പൂട്ടുവാന്ന് തോന്നുന്നു കേട്ടോ.
യെസ്.
ഇപ്പോൾ പുതിയ വാർത്ത, അതിനകത്ത് എത്രത്തോളം വാസ്തവമുണ്ട്, അല്ലെങ്കിൽ വാസ്തവം ഉണ്ടെങ്കിൽ അത് ഒരുപക്ഷെ സോ ഭയന്ന സോണിയാഗാന്ധി നാട് വിടുന്നു എന്ന് വേണം കരുതാൻ. കാരണം സോണിയാഗാന്ധി ഈ തൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം മകനെ ഏൽപ്പിച്ച് ഒരുപക്ഷെ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുത്തിട്ട് അങ്ങ് ലണ്ടനിലേക്ക് പോവുകയാണ്.
ആ
വയസ്സാം കാലത്ത് എഴുപത്തൊമ്പത് വയസ്സായി, എനിക്കിനിയും വയ്യ, സുഖജീവിതത്തിന് നല്ലത് ലണ്ടൻ ആണെന്നാണ് വാർത്തകളിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ വർത്തമാനത്തിൽ നിന്നും മനസ്സിലാവുന്നത്. അതായത് ഈ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ട്രസ്റ്റുകൾ കണ്ടമാനമുണ്ടല്ലോ, ഈ രാജീവ് ഗാന്ധി ട്രസ്റ്റ്, ഇന്ദിരാഗാന്ധി ട്രസ്റ്റ്, പിന്നെ മറ്റേ രാജീവ് ഗാന്ധിയുടെ അനിയൻ അല്ലെ ചേട്ടൻ്റെ ആളുണ്ട്
ആരുടെ? സഞ്ജയ് ഗാന്ധി,
രാജീവ് സഞ്ജയ് ഗാന്ധി, അങ്ങനെ പത്ത് ഇരുപത്തഞ്ച് ട്രസ്റ്റ് ഇവരുടെ പേരിലുണ്ട്. ഇതിനകത്ത് കോടാനുകോടി രൂപ വരുമാനമുണ്ട്, കോടിക്കണക്കിന് രൂപയാണ്. അതിനകത്ത് പലപ്പോഴും അലിഗേഷൻ വന്നിട്ടുണ്ട്. ഈ ട്രസ്റ്റിനകത്ത്, രാജീവ് ഗാന്ധി ട്രസ്റ്റിനകത്ത് നേരത്തെ ചൈന ഫണ്ട് കൊടുത്തു, അല്ലെങ്കിൽ ശത്രുരാജ്യങ്ങൾ ഫണ്ട് കൊടുത്തു, അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള ഫണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അലിഗേഷൻസ് പലതുമുണ്ട്. ഇപ്പം അതിനൊക്കെ അപ്പുറം ഈ ഒരു പോക്കിന് പിറകിൽ ഒരുപക്ഷെ അവർ അറസ്റ്റിനെ ഭയന്നാണ്, ഇവിടെ നിന്നാൽ അറസ്റ്റിൽ ആകുമെന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള വാർത്ത വരുന്നത്. കാരണം ഈ പറയുന്ന പത്രത്തിൻ്റെ കേസുണ്ടല്ലോ, ഈ National Herald case, National Herald case അടുത്ത മാസം അതിൻ്റെ വിധി വരുമെന്നാണ് പറയുന്നത്.
National Herald,
എല്ലാ കേസുകളും സുപ്രീം കോടതിയിലും അല്ലെങ്കിൽ ഈ പറയുന്ന ആ വിചാരണ കോടതിയിലും ഒക്കെ ഇവർക്കെതിരെയാണ്. ഒരു ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രതികളായിട്ട് വരുന്നത് രാഹുൽ ഗാന്ധിയും പിന്നെ ഈ പറയുന്ന സോണിയാഗാന്ധിയുമാണ്. പിന്നെ അതിൻ്റെ അൻസാരികളെല്ലാം ഉണ്ട്. ഇവരെല്ലാം കൂടെ ഒരു കറ കമ്പനിയാണ് ഈ നാഷണൽ ഹെറാൾഡ് പത്രം. നെഹ്റുവിൻ്റെ കാലത്തുണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയൊരു പത്രമാണ്. ഈ പത്രത്തിനകത്ത് ഈ പത്രത്തിന് വരുമാനമുണ്ട്, അല്ലെങ്കിൽ ഈ പത്രത്തിന് അന്ന് ഗവൺമെൻറ് ഈ ഭൂമി, നമ്മൾക്ക് ഇപ്പോഴത്തെ കൂട്ട് ഭൂമി വിട്ടു പത്രത്തിന് കൊടുക്കാൻ പറ്റും, കൊടുത്തിരുന്നു. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള പത്രം. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു കൊല്ലം ഏതാണ്ട് വരുമാനം ഒരു കോടി രൂപ വാടക ഇനത്തിൽ കിട്ടുന്ന പത്രം. അത്തരത്തിൽ അതിനൊന്നും അത് ഉപയോഗിച്ചുകൂടാന്ന് പറയുന്നത്. ആ രീതിയിൽ ആ രണ്ട് മൂന്ന് സ്റ്റേറ്റുകളിലായിട്ട് ഭൂമിയും സ്വത്ത് അല്ലെങ്കിൽ കെട്ടിടങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഇത് ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിൻ്റെ ഇരിക്കുന്നതെല്ലാം നഷ്ടത്തിലാണല്ലോ, ജനയുഗം അല്ലെങ്കിൽ അവരുടെ പത്രങ്ങൾ ഉൾപ്പെടെയുള്ള നഷ്ടത്തിൽ ഇത് നഷ്ടത്തിൽ വരുന്നു. അപ്പോൾ അത് രക്ഷിക്കാൻ വേണ്ടി യങ് ഇന്ത്യ കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനി ഇവരുടെ കയ്യിലുണ്ട്. അതും ഇതിനകത്ത് ഏതാണ്ട് അമ്പത് ശതമാനം ഷെയർ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഉള്ളതാണ്. ബാക്കി പിന്നെ ഈ പറഞ്ഞ അവരുടെ അവർക്ക് വേണ്ടപ്പെട്ടവരെല്ലാം കൂടെ. അപ്പോൾ അതിനകത്ത് നിന്ന് തൊണ്ണൂറ് കോടി രൂപ അവർക്ക് കൊടുക്കുന്നു. ഈ തൊണ്ണൂറ് കോടി രൂപ കൊടുത്തു കഴിഞ്ഞിട്ടും ഇത് രക്ഷപ്പെടാതെ കടത്തിലേക്ക് പോയപ്പോൾ ഇത് ജപ്തി ചെയ്യുക. ഇതിനകത്ത് ഇവർക്ക് കിട്ടുന്നതിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞു, ജപ്തി ചെയ്യുന്നു. അപ്പം A X C A X C അങ്ങനെ കമ്പനിയുടെ പേര് എനിക്കറിയാം, അങ്ങനെ കണ്ടൊരു കമ്പനി ഈ നാഷണൽ ഹെറാൾഡ് ഇതിൻ്റെ പത്രത്തിൻ്റെ അതൊരു കമ്പനിയാണ്. അപ്പോൾ അവിടുന്ന് A J അല്ല സാറേ എനിക്ക് തെറ്റിയതാണ്, എ ജെ
A J A J L, അസോ അസോസിയേറ്റഡ് ജേർണൽസ് ലിമിറ്റഡ്.
സിമിഷൻ. അപ്പം അതിനകത്ത് തൊണ്ണൂറ് കോടി രൂപ കൊടുത്തതിനകത്ത് ഈ രണ്ടായിരം കോടി രൂപ എന്ന് ഗവൺമെൻറ് അസസ് ചെയ്തേക്കുന്ന അല്ലെങ്കിൽ അഴിമതി നടത്തിയിട്ട് പറയുന്ന പത്രത്തിൽ നിന്ന് നമ്മൾ ജപ്തി ചെയ്യത്തില്ലേ, റിക്കവർ ചെയ്ത അൻപത് ലക്ഷം രൂപയുടെ. അപ്പോൾ ഇനിയും യങ് ഇന്ത്യ കമ്പനിക്ക് എൺപത്തൊൻപത് കോടി അൻപത് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. അപ്പം അതിനകത്തുനിന്നാണ് രണ്ടായിരത്തി രണ്ടിൽ ഈ വിഷ ഈ കേസ് പോ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഏഴിൽ നമ്മുടെ സ്വാമിയുണ്ടല്ലോ, സ്വാമിയാണ് ഈ കേസ് കൊണ്ടുവരുന്നത്.
സുബ്രഹ്മണ്യ സ്വാമി.
അപ്പോൾ അന്ന് സുപ്രീം കോടതി പറഞ്ഞു ഈ കേസ് അന്വേഷിച്ച് വിശദമായിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ. ആ ഇപ്പം കോൺഗ്രസ് പറയുന്നത് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവരെയൊക്കെ ഈ സി ബി ഐ വിളിപ്പിക്കും. വളരെ കാലമായിട്ട് ഇവർ പോത്തില്ലായിരുന്നു. സി ബി ഐ അവസാനമാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇതിൻ്റെ അന്വേഷണം മുറുകി, അല്ലെങ്കിൽ സി ബി ഐയും മറ്റേ ഇ ഡിയും മറ്റേ മറിച്ചതും എല്ലാം വിളിച്ച്, അപ്പോൾ അന്നേരമായി ഇന്ന് കെ സി വേണു ഉൾപ്പെടെയും അല്ലെങ്കിൽ ബാക്കി കോൺഗ്രസ് നേതാക്കന്മാരുണ്ട് ബി ജെ പി ഉണ്ടാക്കിയ കേസാണ്, ബി ജെ പി കൊണ്ടുവന്ന് ബി ജെ പി കൊണ്ടുവന്ന കേസല്ല. സുബ്രഹ്മണ്യ സ്വാമി അറിയാമല്ലോ, മോദി ചീത്ത പറയുന്ന ആളാ. അയാൾ പണ്ടം കണ്ട് രാജ്യസഭ എം പി ആണെന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ അതെ
പക്ഷെ ആ കൊണ്ടുവന്നു, അയാൾ കൊടുത്തതിൻ്റെ തെളിവുകൾ സഹിതം ഇതിനകത്ത് പണമിടപാട്, മോശമായ പണമിടപാട് നടന്നിട്ടുണ്ടെന്നും അഴിമതി നടന്നിട്ടുണ്ടെന്നും അയാൾ പറയുന്നത് രണ്ടായിരം അല്ല അയ്യായിരം കോടി രൂപയുടെ ആസ്തിയുള്ള പത്രം ഇവർ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് രേഖ സഹിതം കൊടുത്തു, അന്വേഷിക്കാൻ പറഞ്ഞു. ഇപ്പോൾ അന്വേഷിച്ചു, അന്വേഷിച്ച് അതിൻ്റെ ഏതാണ്ട് ഇവർ ജാമ്യത്തിലാണ്. അറിയാമല്ലോ, നമ്മളിവരെ വിളിപ്പിക്കുമ്പോഴൊക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആരോപിച്ച് നമ്മുടെ അരവിന്ദ് കേജ്രിവാൾ അത് പഠിപ്പിച്ചത്. കാരണം കേസുകൾ, അഴിമതി കേസുകളിലെ സി അന്വേഷണ ഏജൻസി വിളിക്കുമ്പോൾ നാട്ടുകാരെ വിളിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് ഇവരും അങ്ങനെ പോയായിരുന്നു. ഏതായാലും ഇവരെയൊക്കെ അന്ന് ജാമ്യ, ഇവരെല്ലാം ജാമ്യത്തില്ല. ഇപ്പം അതിൻ്റെ ഫൈനൽ ഇതിലേക്ക് വരും. അതാണ് മോദി പറഞ്ഞത് കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം കോൺഗ്രസ് പിളരും, കോൺഗ്രസ് രണ്ടാവും. കാരണം മോദിക്കറിയാമെന്ന് തോന്നി ഇതൊക്കെ അകത്തോട്ട് പോവുക, വാതിലൊക്കെ ഏതാണ്ട് തുറന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ വിധി വരും. പിന്നെ ഇപ്പം ഡൽഹിയിൽ ഏറ്റവും അവസാനം കഴിഞ്ഞ മാസം കേസെടുക്കാൻ പറഞ്ഞു. അതായത് ഇ ഡി പറഞ്ഞു ഇവരുടെ പേരിൽ മണി അല്ലെങ്കിൽ മണി ലാൻഡ് ഈ ഇതോ കള്ളപ്പണ ഇടപാടിൻ്റെയും ഗൂഢാലോചനയുടെ പേരിൽ ഈ നാഷണൽ ഹെറാൾഡിന് തന്നെ കേസെടുക്കുക. അപ്പോൾ ഏതാണ്ട് ഒരു കുരുക്കിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ പറയുന്നത് ഇവരെന്തുവായാലും അകത്തു പോവും. കാരണം ഈ ലണ്ടനിൽ വിജയ് മല്യയൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അവർക്കൊക്കെ ഒരു കൂട്ടായിട്ട് ഇവിടുന്ന് ചാടിപ്പോകുന്ന കക്ഷികളെല്ലാം കൂടെ. എനിക്കൊന്ന് ലണ്ടൻ അതുകൊണ്ടാണ് പ്രിഫർ ചെയ്തത്. വേറെ എവിടെ സാറേ, ഒരു ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റാണ് വീട്. കാരണം രാജീവ് ഗാന്ധി ഉള്ള സമയത്ത് രാ പ്രധാനമന്ത്രിക്ക് താമസിക്കാൻ കൊടുത്താൽ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ മന്ദിരത്തിന് പോലും ഇത്രയും സ്ക്വയർ ഫീറ്റ് സൗകര്യവും വീടുമില്ല. അവിടെ ഇപ്പോഴും ഇവർ രാജ്യസഭ അയ്യാന്ന് പറഞ്ഞാലും രാജ്യസഭ എം പി ആയിട്ടിരിക്കുന്ന ആ വീട് ഒഴിഞ്ഞു കൊടുക്കാതിരിക്കാൻ വേണ്ടി. പിന്നെ എവിടെ ഇത് കൂടുതൽ സുഖ സൗകര്യം, അവർക്ക് കിട്ടാത്ത സുഖ സൗകര്യം, ഇന്ത്യ കിട്ടാത്ത സുഖ സൗകര്യം, അല്ലെങ്കിൽ ഇന്ത്യ അത്ര സുഖ സു അവിടെ ലണ്ടനിൽ നിന്ന് ഇങ്ങോട്ട് വരും അവിടെ സൂഹിക്കാൻ ആൾക്കാർ. അപ്പോൾ മോശം വന്നു. പിന്നെ ഇവിടുന്ന് ലണ്ടനിൽ വന്നു അവിടെ ചെന്നാൽ പിന്നെ കുഴപ്പമില്ല, അറസ്റ്റ് വരത്തില്ല, ചികിത്സയാണെന്ന് പറഞ്ഞുകൊണ്ട് പോയാൽ മതി, അവിടെ നിന്നാൽ മതി, ഇതെല്ലാം എഴുതി കൊടുത്തിട്ട്. അപ്പം തിരിച്ചു വരേണ്ടി വരത്തില്ല, അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ഈ രാഷ്ട്രീയ തടവുകാരിയായിട്ട് അവിടെ ഇരിക്കുക. മാത്രമല്ല ഇവിടെ ക്രിമിനൽസിനെ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു പോക്ക്. അപ്പം എന്തുവായാലും എൻ്റെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ മകൻ മരുമോന് അറിയാമല്ലോ, എല്ലാ കേസിലും ജാമ്യം എടുത്ത് നോക്കുക. ഇവർ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഈ ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉണ്ടല്ലോ രാജേഷ്, അന്ന് എം പി ആയിരുന്നു, സാറിന് അറിയാം, അന്ന് ആ എം പി ആയിരുന്നു.
എം ബി രാജേഷ്.
അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിച്ചപ്പോൾ ഉള്ള ആസ്തി എന്ന് ചോദിച്ചു അന്ന് ലോസെ പറഞ്ഞ പതിനഞ്ച് ലക്ഷം രൂപ. അതിനുശേഷം അഞ്ച് കൊല്ലം കഴിയുമ്പോൾ നാലായിരം കോടി രൂപ ടാക്സ് കൊടുക്കുന്ന ആക്സ് ഉണ്ട്. ഇപ്പം നാലായിരം ആണോ നാൽപ്പതിനായിരം ഒന്നും അറിയത്തില്ല. എല്ലാ കേസിലും ഞാൻ എടുത്തേക്കും. കോൺഗ്രസ് ഭരിച്ചിരിക്കുന്നിടത്തെ ആദിവാസിയുടെ ഭൂമി അടിച്ചു മാറ്റി, നമ്മുടെ സർക്കാരിൻ്റെ ഭൂമി അടിച്ചു മാറ്റി, എല്ലാ ഭൂമിയും അടിച്ചു മാറ്റി, ലണ്ടനിലും ബോംബെയിലും മറ്റിടത്തും മറിച്ചിടത്തും ലോകത്ത് എവിടെ ഉണ്ടെങ്കിലും മന്ദിരങ്ങൾ മേടിച്ചിട്ട് അയാൾ ജാമ്യം നിൽക്കും. അപ്പം മിക്കവാറും സോണിയാഗാന്ധി നാട് വിടും, ഈ രാഹുൽ ഗാന്ധി അറസ്റ്റിലാവും, വാദ്ര ഒളിവിലും പോവും. ഇതാ ഇപ്പം സംഭവിക്കാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞ കോൺഗ്രസിൻ്റെ കട ഏതാണ്ട് പൂട്ടാൻ പോവുകയാണ്. ആ രീതിയിലേക്കുള്ള വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷണവും അങ്ങനെയൊക്കെ തന്നെ. സാറെന്ത് പറയുന്നത്?
അല്ല, എനിക്ക് ഈ സ്വപ്നങ്ങളും മോഹങ്ങളൊക്കെ നല്ലതാണ് സാറേ. പക്ഷേ ഈ വാർത്ത ഞാനും കണ്ടു. ഇന്ന് ജന്മഭൂമിയിലെ ഓൺലൈനിൽ ഞാൻ ആ വാർത്ത കണ്ടു. ഓ അല്ല, ജന്മഭൂമിയിലാണെങ്കിൽ പോലും നമുക്ക് വാർത്തയ്ക്ക് അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ടല്ലോ. പക്ഷേ ആ വാർത്തയുടെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ സാറിന് പ്രത്യേകിച്ച് രാഷ്ട്രീയ പരിചയമുള്ള ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, പ്രായോഗികമായി ആ സ്ഥാനത്ത്, അവരുടെ സ്ഥാനത്ത് അതൊരു അങ്ങനെ ഒരു സങ്കല്പമുണ്ടല്ലോ, if I were in place of him എന്ന് പറഞ്ഞാൽ ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് ഓർക്കാവുന്ന കേസുകളാണ്.
അല്ല, ശരി തന്നെ. പക്ഷെ ഞാനീ പറയുന്നത് ഇതില്ലാതായി പോയാൽ അവരുടെ തന്നെ കേട്ടോ. ഇപ്പം ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടിയുടെ ആസ്തി മൊത്തം ബാലകൃഷ്ണപിള്ളയ്ക്ക് ഇപ്പം.
അതെ, ഞാൻ പറയുന്നത് ഇല്ലാതാവൂല. ആ ഇതിൽ ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് സാർ. ഒന്നാമത്തെ കാര്യം, ഒന്ന്, അവർ ലണ്ടനിൽ സുഖവാസത്തിന് പോകുന്നു, അല്ലെങ്കിൽ ശിഷ്ടകാലം ഡൽഹിയിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അറിയാലോ. ഡൽഹിയിലെ രാഷ്ട്രീയമൊക്കെ വിട്ടോളൂ, നരേന്ദ്രമോദി ഭരിച്ചോട്ടെ, ആര് ഭരിച്ചാലും ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കാലാകാലവും ഡൽഹിയിൽ താമസിക്കുക എന്ന് പറയുന്നത് ശുദ്ധവായു ശ്വസിച്ച് മരിക്കാൻ കഴിയില്ല. ഡൽഹിയിലെ ആരെ അറിയാലോ, അന്തരീക്ഷ മലിനീകരണം അതിഭീകരമാണ്. അവിടെ കിട്ടുന്ന അവസരം മുഴുവനും പഞ്ചാബിലെ ഹരിയാനയിലേക്ക്, അവിടെ സാമാന്യം ശേഷിയുള്ള മനുഷ്യർ മുഴുവൻ പഞ്ചാബിലേക്ക്. എനിക്കിപ്പോൾ ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു ഏഴ് രാഷ്ട്രീയ കുടുംബങ്ങൾ ഹരിയാനയിൽ വീട് വെച്ച് മാറി. അപ്പോൾ ഡൽഹിയിലെ ആ ഒരു സാഹചര്യമുണ്ട്. സത്യത്തിൽ ഈ ഈ മനുഷ്യപ്പറ്റുള്ള വാർത്തകളിൽ അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ ഇതൊക്കെ ആയിരിക്കും. അവരുടെ ലങ്സാണ്, അവരുടെ അസുഖം ഭയങ്കര സീരിയസ് ആണ്. ഇത്തിരി കാരുണ്യമൊക്കെ ആകാം സാറേ രാഷ്ട്രീയമായിട്ട് വിരോധം ഉണ്ടെങ്കിലും. ഒന്ന്, അത് ആ വാർത്തയിലും വേണമായിരുന്നു ഞാൻ പറയാം. ജന്മഭൂമി, എനിക്ക് പ്രിയപ്പെട്ട പലരും ജന്മഭൂമിയിലുണ്ട്. ഞാൻ അവരോട് പറയാ അവരോടും പറയേണ്ട ഒരു കാര്യമാണ്, ഇത്തരം വാർത്തകൾ കൊടുക്കുമ്പോൾ രോഗിയാണ്, വൃദ്ധയാണ്, നമ്മുടെയൊക്കെ ഒരു മൂത്ത ചേച്ചിയുടെ പ്രായമുള്ള ഒരാളാണെന്നൊക്കെ ഒരു പരിഗണിച്ചുകൊണ്ടുള്ള വാർത്ത നല്ലതാണ്. രണ്ടാമത്തെ കാര്യം, ആ വാർത്തകളിലൊരു അവിശ്വാസക്കുറവ് എന്താണെന്നറിയോ? അപ്പോൾ ആ സ്ഥാനത്ത് സാറായിരിക്കുന്നതെന്ന് വെച്ചോ, സാറിനെ പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ആ പാ പ്രസിഡന്റായ കാലം തൊട്ട് ഏൽപ്പിച്ചിരിക്കുന്ന കുറേ ട്രസ്റ്റുകളുടെ,
അപ്പം അങ്ങനെ വരണ്ട. ഇപ്പോൾ എ സി സി പ്രസിഡന്റ് പേരിൽ ഇത് കൊടുക്കുന്നുണ്ട്.
ആരുടെ അല്ല അല്ല അത് പ്രശ്നമുണ്ട് സാറേ.
എ സി സി പ്രസിഡന്റ് പേരിലല്ലേ അങ്ങനെ വരുമ്പോൾ പാർട്ടിയുടെ സ്വത്ത്.
കമ്മിറ്റി ആണെങ്കിലും കോർപ്പറേറ്റീവ് സൊസൈറ്റി ഒക്കെ ആണെങ്കിലും നമുക്ക് മാറാം. ട്രസ്റ്റുകൾക്കൊരു നിശ്ചിത കാലം, അതിന് നിയമാവലിയുടെ പ്രശ്നമൊക്കെ ഉണ്ടാവും. എല്ലാം ഒരുപോലെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ള സാങ്കേതിക പ്രശ്നമൊക്കെ ആയിരിക്കും ഈ വാർത്തയായി വരുന്നത്. ഒന്ന്. പിന്നെ സാറേ, ഞാൻ സാറിന് വേണമെങ്കിൽ വിശ്വസിക്കാം, എന്തൊക്കെ ഞാൻ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഈ പാർട്ടി ഏൽപ്പിച്ചു കൊടുത്ത, വിശ്വാസ്യത കൊണ്ട് ഏൽപ്പിച്ചു കൊടുത്ത ട്രസ്റ്റിൻ്റെ പദവിയിലിരുന്നു കൊണ്ട് അവർ ഈ നാട്ടിലെ ഏതെങ്കിലും ട്രസ്റ്റിൻ്റെ സ്വത്ത് കൈവശപ്പെടുത്തുമെന്ന് നമുക്കിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും സോണിയാഗാന്ധിയുടെ ഒരു പേഴ്സണാലിറ്റി വെച്ചിട്ട് നമുക്ക് പറഞ്ഞുകൂടാ. സോണിയാഗാന്ധിയുടെ മരുമോനെ കുറിച്ച് ആരോപണങ്ങൾ ധാരാളമുണ്ട്, അത് നമ്മൾ നിഷേധിക്കുന്നില്ല. അയാൾ പക്ഷേ ബിസിനസ്സുകാരനാണ്, he's not at all a politician. അയാൾ രാഷ്ട്രീയക്കാരനല്ല, കച്ചവട കണ്ണുകൊണ്ട് ആ കുടുംബത്തിലെ മരുമോനായിട്ട് വന്നതാണ്. അയാളെക്കുറിച്ച് ആരോപണങ്ങൾ വരും, കേസ് വരും, ചിലപ്പോൾ അറസ്റ്റ് വന്നേക്കും. ഒരുപക്ഷെ അകത്തായേക്കാൻ ഇടയുള്ള ഒരു നെഹ്റു കുടുംബത്തിൽ ഒരാളുണ്ടെങ്കിൽ റോബർട്ട് വാദ്ര ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. രണ്ടാമത്തെ കാര്യം, സാറ് പറഞ്ഞൊരു കേസ് കൂടി ഒന്ന് വെച്ച് നോക്കൂ. പാർട്ടി പത്രമാണ് നാഷണൽ ഹെറാൾഡ്. നാഷണൽ ഹെറാൾഡ് മാത്രമല്ല, ദൈനിക് സമാചാർ ഉൾപ്പെടെയുള്ള ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള പത്രസ്ഥാപനങ്ങൾ പലതും നടത്തിയിരുന്ന ഒരു സംഘടനയാണ് അന്നത്തെ അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡ്. അതാണ് എ ജെ എൽ എന്ന് പറയുന്ന കമ്പനി. അത് കോൺഗ്രസിൻ്റേതുമല്ല, സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്ന ഒരുപാട് പേര് ചേർന്ന് ഉണ്ടാക്കിയ ഒരു ട്രസ്റ്റാണ്. ആ പത്രം നടത്തി അന്ന് ആരും ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടില്ല. എവിടെയെന്നറിയോ, പത്രം നടത്തിയിട്ട് ലാഭകരമല്ലാത്ത ലാഭകരമല്ലാതെ നടത്തിക്കൊണ്ടു പോകാൻ പറ്റാതെ പൂട്ടിപ്പോയി. പത്രത്തിന് കുറേ ആസ്തിയുണ്ട്, പക്ഷേ ഡേ ടു ഡേ പത്രം നടത്താൻ വയ്യ. പത്രം നടത്തുന്നത് വീണ്ടും വീണ്ടും നഷ്ടത്തിലാണ്. നഷ്ടം കൂടിക്കൂടി വന്നപ്പോൾ അത് പൂട്ടിയതാണ്. ഒരു കാര്യം ചേർത്തൊന്ന് ആലോചിച്ച് നോക്കൂ, സാറും ഞാനും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തകരായിരുന്നല്ലോ. കേരളത്തിലെ ഏത് പാർട്ടി പത്രത്തിനാണ്, കേരളത്തിലെ മാത്രം, ഞാൻ ഒരു എക്സാമ്പിൾ നമുക്ക് പരിചയമുള്ളതുകൊണ്ട് പറയാണ്, ഏത് പാർട്ടി പത്രമാണ് മര്യാദക്ക് നടത്തുന്നത് കേരളത്തിൽ? പോട്ടെ, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിന് കേരളത്തിൽ പത്രമുണ്ടല്ലോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടാത്തതിന് തൊഴിൽ സമരം നടക്കുന്ന ആ പത്രത്തിലല്ലേ? നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവിടെ രാമേന്ദ്രൻ സാറൊക്കെ ചേർന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് ജന്മഭൂമിയിലെ സമരം. ഇന്ത്യ പത്തറുപത് കൊല്ലം ഭരിച്ച പാർട്ടിയുടെ പേരാണല്ലോ കോൺഗ്രസ്. ആ പാർട്ടിക്ക് കേരളത്തിൽ പത്രമുണ്ട്, വീക്ഷണം എന്ന പേര്.
എവിടാന്ന് പോലും അറിയത്തില്ല.
അറിയില്ല. പോട്ടെ, കേരളം ഉണ്ടായ കാലം തൊട്ട് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണല്ലോ C P I. C P ഐക്ക് ഒരു പത്രമുണ്ട്,
ജന്മ ജനയുഗം
ജനയുഗം. എന്താ പത്രത്തിൻ്റെ സ്ഥിതി? പോട്ടെ, ദേശാഭിമാനി പത്രം കഷ്ടിച്ച് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്
കഷ്ടിച്ചല്ല, അത് നല്ലതുപോലെ നടത്തിക്കൊണ്ട് പോകും.
നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് അത് നല്ല പോലെ എന്ന് പറയുമ്പോൾ മാറി മാറി മോശമല്ലാത്ത ഭരണം കിട്ടുന്നത് കൊണ്ട് സാന്റിയാഗോ മാർട്ടിൻ ഉൾപ്പെടെ ദുഷ്പേരുകൾ ധാരാളം ഉണ്ടാക്കിയിട്ടാണ് ദേശാഭിമാനി പോലും നടത്തിക്കൊണ്ട് പോകുന്നത്. സർക്കാരില്ല, പരസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യവും കഷ്ടത്തിലാണ്. പോട്ടെ, ആഗോള മൂലധനം വല്ലാതെ കിട്ടുന്ന ജമാഅത്തെ ഇസ്ലാമി പത്രമാണ് മാധ്യമം. മാധ്യമത്തിന് ശമ്പളം കൊടുക്കുന്നത് എൻ്റെ കൂട്ടുകാർ പറയുന്നതാണ്, കൂട്ടുകാരായ പലരും ഉണ്ട് അവിടെ. മാധ്യമത്തിന് ഒരു മാസം ശമ്പളം കൊടുക്കുന്ന മൂന്ന് ഗഡുക്കളായിട്ടാണ്, അതും നാമമാത്രമായ ശമ്പളം. പാർട്ടി കൂറുള്ളവർ, സംഘടനാ കൂറുള്ളവരായതുകൊണ്ട് അറിയാലോ ഇസ്ലാമിസ്റ്റുകളുടെ സ്വഭാവം, അതുകൊണ്ടാണ് നടന്നു പോകുന്നത്. ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യം. പാർട്ടി പത്രം നടത്തിക്കൊണ്ടു പോവുക എളുപ്പമല്ല, പ്രത്യേകിച്ച് പ്രിന്റ് മീഡിയ ലോകമാകെ പ്രതിസന്ധിയിലാണ്. ഇനി ആ സമയത്താണ് രണ്ടാമതും പത്രം വേണം പത്രം വേണമെന്ന ആഗോള ദേശീയ തലത്തിലുള്ള പത്രം മുഖപത്രമാണിത്. ഡെക്കാൻ ഹെറാൾഡ് പറയും, ഈ നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ആയിരത്തി എണ്ണൂറ്റി കോൺഗ്രസ് ഉണ്ടായ കാലം തൊട്ടേ ഉണ്ടായിരുന്നു. ഉണ്ടായ കാലം തൊട്ടല്ല, പത്രം തുടങ്ങിയത് പിന്നീടാണ്, എങ്കിലും നെഹ്റുവിൻ്റെ കാലം തൊട്ടുണ്ടായിരുന്ന കാലമാണ്.
ആ നെഹ്റു അവിടെ അമ്പത്തിനാലിൽ
ആ അത് ആ കാലത്തായിരിക്കും. അപ്പോൾ എന്തായാലും അവർക്ക് പത്രം മുടങ്ങിപ്പോയ പത്രം തുടങ്ങാൻ എന്താണ് വഴി? എല്ലാ എ ഐ സി സിയിലും ചർച്ചയാണ്. അപ്പോൾ അവർ കണ്ടെത്തിയൊരു മാർഗ്ഗമാണ്. ഇതിനൊരുപാട് കടമുണ്ട്, ഈ സ്ഥലം ആസ്തിയുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ കട ആസ്തിയുണ്ട് എങ്കിൽ പോലും പത്രം തുടങ്ങിയാൽ പിന്നെയും നഷ്ടമാണ്, ആസ്തി കൂടി കടം കൂടി വരികയാണ്. അപ്പോൾ അവർ കണ്ടെത്തിയൊരു മാർഗ്ഗമാണ് എ ജെ എല്ലിനെ മാറ്റി നിർത്തിയിട്ട് ഒരു കൊച്ചു ട്രസ്റ്റ് ഉണ്ടാക്കുക. എന്നുള്ള ഗുണം എന്താ? അതിൻ്റെ ബാധ്യതകളൊന്നും വരെ ഏൽക്കണ്ട. അങ്ങനെയാണ് യങ് ഇന്ത്യൻ എന്ന ട്രസ്റ്റ് ഉണ്ടാക്കുക. ആ ട്രസ്റ്റിൽ നാലോ അഞ്ചോ പേരേ ഉള്ളൂ. അതിൽ രാഹുൽ ഗാന്ധി ഉണ്ട്, സോണിയാഗാന്ധി ഉണ്ട്, പിന്നെ സാം പിട്രോഡ എന്ന് പറയുന്ന ഒരു ആൾ ഓൾ ഇന്ത്യ നേതാവുണ്ട്, വേറെ ഒന്നോ രണ്ടോ പേരും.
ആ സാമിട്ടോട
അപ്പോൾ അവരാണ് നടത്തുക, അവരുടെ ബുദ്ധിയാണത്.
അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ മറ്റേതിൻ്റെ ആസ്തി ഏൽക്കണ്ട, പത്രം ജസ്റ്റ് തുടങ്ങിയവർ. അതുകൊണ്ടാണ് ആ പത്രം പിന്നെ തുടങ്ങാൻ പറ്റിയത്. അത് അതിനുവേണ്ടി സ്വീകരിച്ചൊരു തന്ത്രമാണ്. സാറിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, K S R T C ഉള്ളപ്പോൾ K S R T C ഒരു കോർപ്പറേഷനാണ്, സ്വിഫ്റ്റ് എന്തിനാ കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാധ്യതകൾ ഏൽക്കണ്ട, അന്നന്ന് ഓടുന്നതിൻ്റെ ലാഭവും ശമ്പളവുമായിട്ട് കഷ്ടിച്ച് ബാക്കി മിച്ചം വല്ലതുണ്ടെങ്കിൽ കമ്പനിക്ക് കൊടുത്താൽ മതി.
Swift സ്വിഫ്റ്റ്
ആ വ്യവസ്ഥയാണ്. ഇതൊരു നടത്തിപ്പിൻ്റെ തന്ത്രം മാത്രമാണ്. ഞാൻ പറയുന്നത് വേറെ എന്ത് കേസ് നിങ്ങൾ കോൺഗ്രസിനെതിരായിട്ട് എടുത്തോ, ആര് വേണമെങ്കിലും എടുത്തോ. എനിക്കിപ്പോൾ കോൺഗ്രസ് സാറിനെ അറിയില്ല, എനിക്ക് കോൺഗ്രസിനെ ന്യായീകരിക്കേണ്ട യാതൊരു കാര്യമില്ല. പക്ഷേ പ്രായോഗികമായി ചിന്തിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കണം. ഒന്ന്, ഇറ്റലിയിൽ നിന്ന് ആന്റോണിയോ മൈനോ എന്ന് പറയുന്ന അവരുടെ പേര്, നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയ നേതാവിനെ പ്രണയിച്ച് ഉള്ളത് മീൻസ് അവർ അവരുടെ അവർ ഇന്ത്യയുടെ മരുമോളായിട്ട് വന്നതാണ്. അവരോട് കാണിക്കേണ്ട ഒരു അതിഥി ദേവോ ഭവ സംസ്കാരം നമുക്കുണ്ട്. മാത്രമല്ല അവരുടെ കൺമുമ്പിൽ വെച്ച് ആ കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരുപാട് ജീവനുകൾ ഈ രാജ്യത്തിന് വേണ്ടി പോയതാണ്. അമ്മായി അമ്മയുടെ ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ജീവൻ, നെഹ്റു പിന്നെ ജീവിച്ചു മരിച്ചു എന്ന് പറയാം, ഇന്ദിരാഗാന്ധിയുടെ ജീവൻ, സഞ്ജയ് ഗാന്ധി ഒരു ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും പിന്നീട് ആ ഒരു ആഘാതത്തിൽ തന്നെയാണ് മരിച്ചു പോയത്. സ്വന്തം ഭർത്താവ്. ഇനി ഇവരുടെ കൺമുമ്പിൽ രണ്ട് മക്കൾ വളരുന്നുണ്ട്. നമുക്കിപ്പോൾ അവരെ രാഷ്ട്രീയമായിട്ടൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാം. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഏതു നേരത്തും വീട്ടിലേക്ക് തിരിച്ചെത്തും എന്ന് ഉറപ്പില്ലാതെ ജീവിക്കുന്ന രണ്ട് കുട്ടികൾ തന്നെയാണ് അവർ.
ഇല്ല, ബി ജെ പിയോടത്തോളം കാലം നമ്മുടെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒരു കുഴപ്പം വരത്തില്ല.
അല്ല നല്ലത്, ഞാൻ പറയുന്ന അവരെ സംരക്ഷിക്കേണ്ടതുണ്ട് നമ്മൾ. ഇന്നത്തെ രാഹുൽ ഗാന്ധി ആര്, അദ്ദേഹത്തിന് വിവരമുണ്ടോ ബുദ്ധിയുണ്ടോ എന്നൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ ആ കുടുംബം ഈ രാഷ്ട്രത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള വസ്തുതയാണ്. ആ കുടുംബത്തിലേക്ക് വന്ന ഒരു വിദേശത്ത് നിന്ന് വന്ന് ഉള്ളതെല്ലാം മീൻസ് ഈ ആയുസ് മുഴുവനും ഈ നാടിന് വേണ്ടി ചെലവഴിച്ച ഒരാളെന്ന നിലക്ക് ഒരു മൂത്ത സഹോദരികളുടെ ബഹുമാനം അവരോട് കാണിക്കാം. പിന്നെ അവരെ ഞാൻ പറയാം, ഈ ആരോപണങ്ങൾ, ബാക്കി ആരോപണങ്ങളൊക്കെ രാഷ്ട്രീയമായ രാഷ്ട്രീയ പ്രേരിതമാണ്. ഞാൻ ഒരു കാര്യം ഉറപ്പാണ്, ഏത് കേസിൽ ഇനിയിപ്പോൾ സാറ് പറഞ്ഞ കൂട്ടത്തിൽ മറന്നു പോകുന്നൊരു സാറ് തന്നെ വരികൾക്കിടയിൽ മറന്നതോ മറച്ചു വെച്ചതോ ആയൊരു വസ്തുതയുണ്ട്. ഈ സുബ്രഹ്മണ്യം സ്വാമിയാണല്ലോ കേസ് കൊടുത്തത്. സുബ്രഹ്മണ്യ സ്വാമിക്ക് എന്ത് പറ്റി?
സുബ്രഹ്മണ്യ സ്വാമി ഇപ്പം ബി ജെ പി ആയിട്ട് വിരുദ്ധൻ, അതേ പറഞ്ഞു.
മിണ്ടിപ്പോകരുത്. സുബ്രഹ്മണ്യ സ്വാമി ബി ജെ പിയുടെ വിരുദ്ധനാകുന്നത് എങ്ങനെയാണ്?
ഇപ്പം ബി ജെ പിക്ക് എനിക്കൊരു
കാഡർ പാർ കാഡർ സ്വഭാവമുള്ള, കേട്ടോളൂ സാറേ, കാഡർ സ്വഭാവമുള്ള ഒരു പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് കളിച്ചാൽ എഴുതി വെച്ചോളൂ, നിങ്ങൾക്ക് വാജ്പേയിയുടെ വാജ്പേയിയുടെയും അദ്വാനിയുടെയും ബി ജെ പിയിൽ ഗ്രൂപ്പ് കളിക്കാമായിരുന്നു. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പാർട്ടിയിൽ ഗ്രൂപ്പ് കളിച്ചാലുണ്ടല്ലോ
അല്ല, ഇപ്പം ബി ജെ പി വിരുദ്ധനയാള്.
ആണെന്നേ. എന്തുകൊണ്ട്? അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ, രാജ്യസഭാംഗമായിരുന്നു, ബ്രില്യൻ്റാണ് കേട്ടോ. I I എമ്മിലെ മാനേജ്മെൻറ്റിലൊക്കെ ഇത്ര അപാരമായ ജീനിയസാണ്, അപാര ശേഷിയുള്ള ജീനിയസാണ്. അത്തരം ഒരാൾ പാർട്ടിക്കകത്ത് ചോദ്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ, വിരുദ്ധനായി തുടങ്ങിയാൽ സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് മറ്റാരെക്കാളും നന്നായി മോദിക്കും അമിത്ഷാക്കും അറിയാം.
ആ കുലം കുത്തികളപ്പാ.
ഇനി പതിനാല് വന്നപ്പോൾ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഈ കേസ് ഇതുവരെ എവിടെ എത്തിയില്ലല്ലോ. എന്തുകൊണ്ട്?
എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് വളരെ കൃത്യമായ ഉത്തരം രാഷ്ട്രീയ വൃത്തങ്ങളൊക്കെ അറിയാം. എന്താണെന്ന് വെച്ചാൽ സുബ്രഹ്മണ്യൻ സ്വാമി കൊടുത്ത കേസല്ലേ, അവിടെ കിടക്കട്ടെ. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, കേസ് ഒരു അന്വേഷണ കമ്മീഷനും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലേക്ക് പോയാൽ അതിൻ്റെ വഴിക്ക് പോകും. പക്ഷേ അത് സുബ്രഹ്മണ്യ സ്വാമി അതൊക്കെ വരും, കോടതിയിലേക്ക് പോയി വരും.
അതിനകത്ത് സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ട് സാർ.
ഇപ്പൊ കേസ് നടത്തുന്ന ആരാന്നറിയാവോ? ഇപ്പൊ കേസ് നടത്തുന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. കാരണം സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണിത്. സുബ്രഹ്മണ്യ സ്വാമി പാർട്ടിക്ക് വേണ്ടി കൊടുത്ത കോസ കേസാണ് കോൺഗ്രസിനെതിരായിട്ട്. സുബ്രഹ്മണ്യ സ്വാമി കൊടുത്ത കേസായതുകൊണ്ട് ആ ആ കേസ് അങ്ങനെ ലോ പ്രൊഫൈലിട്ടു, ചവിട്ടിപ്പിടിച്ചു, അവിടെ ഇരിക്കട്ടെ സ്വാമി, അവൻ നമുക്കെതിരാണ് എന്ന മട്ടിലിട്ടു. ഇപ്പൊ സുബ്രഹ്മണ്യ സ്വാമി തന്നെ ആ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി നരേന്ദ്രമോദിക്കെതിരായി, നരേന്ദ്രമോദി കേസെടുക്കുന്നില്ല, നരേന്ദ്രമോദി കോൺഗ്രസുമായി ഒത്തുകളിക്കുന്നു, സാറ് പറഞ്ഞ പോലെ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും രക്ഷിക്കുന്നു എന്ന് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അകത്ത് നിന്ന് സ്വകാര്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മീഡിയക്ക് അത്തരം വാർത്തകൾ കൊടുക്കുന്നതിലൊക്കെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ അതർഹിക്കുന്ന ഒരു ഗൗരവമേ ആ കേസിന് കൊടുക്കുകയുള്ളൂ. ഞാനൊരു കാര്യം ഉറപ്പിച്ച്, എൻ്റെ ഒരു ഉറപ്പ് പറയാം, വേറെ എന്ത് രാഷ്ട്രീയ കേസുകളിൽ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയൊക്കെ അറസ്റ്റ് ചെയ്താലും എ ജെ എല്ലിൻ്റെ കേസിൽ, നാഷണൽ ഹെറാൾഡ് കേസിൽ ഒരു ചുക്ക് നടക്കാൻ പോകില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അടിത്തറ ഇല്ലാത്തതുകൊണ്ടല്ല. കേസിൻ്റെ മെറിറ്റൊക്കെ ഉണ്ടാവും, കേസിൻ്റെ മെറിറ്റിൽ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവും, ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവും, കോൺഗ്രസ് പാർട്ടിയുടെ സംഭാവന ഇതിലേക്ക് മാറ്റിയിട്ടുണ്ടാവും, അതൊക്കെയാണ് കേസ്, അതൊക്കെ ഉണ്ടാവും. ആ സ്ഥാനത്ത് നിങ്ങൾ സാറിരുന്നാലും ഞാനിരുന്നാലും ഒരു പാർട്ടിക്ക് വേണ്ടി ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങൾ മാത്രമാണ് അത് എന്ന് മറ്റാരെക്കാളും നന്നായി നരേന്ദ്രമോദിക്കറിയാം. അത്രയൊക്കെയുള്ളൂ ആ കേസിൻ്റെ മെറിറ്റ്.
ഇപ്പം സാറ് പറഞ്ഞതനുസരിച്ച് സാറ് പിന്നെ എല്ലാം നല്ലപോലെ ചിന്തിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ അതിനെതിരൊന്നും എതിരെ അല്ല എതിരെ എല്ലാ എല്ലാ നല്ല വശത്തിൽ മാത്രം ചിന്തിക്കുന്ന ആളായിട്ട് ഞാൻ അഹമ്മദ് മാഷിൻ്റെ കാര്യത്തിൽ അത് തർക്കത്തിലൊന്നും ഇരിക്കുന്ന ഇരിക്കുന്നില്ല.
അല്ലല്ല, സമ്മതിക്കാൻ വേണ്ടി പറയല്ല ഞാൻ പറയാം സാറേ, നമ്മൾ
പക്ഷേ ഈ സോണിയാഗാന്ധി യു പി അധ്യക്ഷയായിരുന്ന സമയത്താണ് കഴിഞ്ഞ മൻമോഹൻ സിംഗ് പത്ത് കൊല്ലം ഈ വാദ്ര എന്ന് പറയുന്ന മരുമോനെ ഈ രാജ്യം വിൽക്കാൻ, ഇടപാട് നടത്താൻ പ്രതിരോധ മേഖലയിൽ മറ്റ് മേഖലയിൽ അവസരം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് അവരിവിടെ വന്നു, അവർക്ക് വേണ്ട ബഹുമാനം കൊടുത്തു, നമ്മളിവിടുത്തെ അവരെ രാഷ്ട്രീയ പാർട്ടി നേതാവായിട്ട് അംഗീകരിച്ചു. എനിക്കവിടെ അവരുടെ നമ്മളോ അല്ലെങ്കിൽ എല്ലാ രീതിയിലും അങ്ങ്. പക്ഷേ ഈ പറയുന്ന രണ്ട് കൊലപാതകം, ഒന്ന് ഈ പറഞ്ഞ നമുക്ക് സങ്കടമുള്ള ഈ രാജീവ് ഗാന്ധിയുടെ കൊലപാതകം, എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ വെച്ചേക്കുമായിരുന്നു ഫോട്ടോ. കാരണം ആരും കളയാത്തൊരു ഫോട്ടോ ആയിരുന്നില്ല, പുള്ളിയെ കണ്ടാൽ എന്തൊരു സൗന്ദര്യമായിരുന്നു, കണ്ടാൽ നോക്കിയിരുന്നു, കാരണം ആരും എടുത്ത് കളയത്തില്ല നോക്കി വെച്ച് ഏഹ് ഇത്രയും സൗന്ദര്യമുള്ള അദ്ദേഹത്തെ മരിച്ചപ്പോഴുള്ള അവസ്ഥ സാറിനറിയാം.
അയ്യോ ഓ തീർച്ചയായും
എത്ര കോൺഗ്രസ്സുകാരുണ്ട്, എന്താ കോൺഗ്രസ്സുകാരനില്ല. ഇത് L E D L D L D T L T T ഇതുവരെ ആ കേസ് അവർ അവരുടെ കെയർ ഓഫ് വെച്ചിട്ടില്ല. കാരണം കൊന്നു കഴിഞ്ഞാൽ ചെയ്യുന്നില്ല, അതിൻ്റെ പുറകിൽ കോൺഗ്രസിൻ്റെ കാര്യങ്ങളുണ്ട്. രാജീവ് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിൻ്റെ പുറകിൽ കോൺഗ്രസ് അന്നത്തെ ഒരു കേന്ദ്രമന്ത്രിയുടെ പേര് വന്ന സാറിനറിയോ? അന്ന് ഒരാളെ അവിടെ വെച്ച് തന്നെ വെടിവെച്ചെന്നില്ലേ, രണ്ടാമൻ വെളിപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ അവനെ പിടിച്ചുകൊണ്ട് പോയി തൂക്കിക്കൊന്നതാ. അതിനകത്ത് ഒരു ഞാൻ പേര് ഞാൻ പറയുന്നില്ല, എനിക്കറിയാം, കേന്ദ്രമന്ത്രി. അതിനകത്ത് കോൺഗ്രസിൻ്റെ നിഗൂഢമായൊരു കാര്യമുണ്ട്.
ഇപ്പൊ സാർ എടുക്കുന്ന പൊസിഷനാണ് എടുക്കേണ്ടത്.
ആ
എവിടെയെന്നറിയോ? ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിന്നിട്ട് കോൺഗ്രസിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യുക, സോണിയാഗാന്ധി രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിന് ഉത്തരവാദി കോൺഗ്രസ് ആണെന്ന് ആരോപിക്കുക, കറക്റ്റാണ്, അത് പൊളിറ്റിക്കലാ.
അല്ല ഞാനന്ന് ആ ഞാൻ അല്ല ഞാൻ ഞാൻ നേര അല്ല ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്കതിനകത്ത് എനിക്ക് ഇഷ്ടമുള്ള ആ അല്ല, എനിക്കിഷ്ടമുള്ള നേതാവ് ഇന്ദിരാഗാന്ധി.
അതിന് പകരം ഇരകളെ നമ്മൾ ആക്രമിക്കരുത് വീണ്ടും.
വേറെ ആരുടെയും കാര്യം ഞാൻ പറയുന്നില്ല, എനിക്കിഷ്ടമുള്ള കാരണം ആ
റൈറ്റ്. ഒരു വാക്കും കൂടി ഞാൻ ചേർത്ത് പറഞ്ഞുതരാം. ആണായും പെണ്ണായും ഇന്ന് വരെ ഇന്ത്യ ഭരിച്ച the most powerful leader of India ആരാന്ന് ചോദിച്ചാൽ എനിക്ക് രണ്ടുത്തരവില്ല, അത് ഇന്ദിരാഗാന്ധി.
അതെ അതെ ആ അതെ അതെ തീരുമാനങ്ങളെടുക്കാൻ ആർജവമുള്ള തൻ്റെ ഇടമുള്ള ഇത് ഇതേ നരേന്ദ്രമോദിയുടെ ഒരു ശൈലി പണ്ട് അമേരിക്ക അമേരിക്കക്കാരടുത്ത് പറഞ്ഞിരുന്നത് ഇന്ത്യക്ക് വിരുദ്ധ അവരിവിടെ അവരെ പിടി ജയിലിട്ടണം, ജയിലിട്ടിട്ട് വെളിയിൽ ചെന്നവർ ചോദിച്ചു, ആ പ്രതിപക്ഷം എല്ലാം കൂടെ നിങ്ങളെ പിടി ജയിലിട്ട് എന്താ അഭിപ്രായം, എൻ്റെ രാജ്യത്ത് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞു.
കറക്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കറക്റ്റാണ്.
അതല്ല ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധി ചെയ്യുന്നത്.
അത് ശരി, അത് പറയണം.
ആ ശരി, അപ്പോൾ ഏതായാലും വരട്ടെ, സോണിയാഗാന്ധി സാറിൻ്റെ ആഗ്രഹം അനുസരിച്ച് ഇവിടെ നിൽക്കട്ടെ, നമുക്ക് സംരക്ഷിക്കുന്ന.
അത് നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചു. ഇവിടെ തന്നെ നിന്ന് നമ്മുടെ നാട് സകല ബഹുമതി രാഷ്ട്ര അങ്ങനെ ഉണ്ടല്ലോ, ദേശീയ ബഹുമതികളോടെ അവരെ ഇവിടെ തന്നെ മരിക്കാൻ അനുവദിക്കണം എന്നാണ് എൻ്റെ ഒരു മോഹം.
അല്ല, അതിപ്പം അതുകൊണ്ടല്ലേ സാറേ ആ ആ ബഹുമാനക്കുറവൊന്നും ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര എതിര് പറയുമ്പോഴും കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എൻ്റെ ഒരു മോഹം.
അല്ലെങ്കിൽ എന്നേ അവരെ ഇപ്പം താമസിക്കുന്നത് ഇറക്കി വിട്ടാനും സാധാരണ ഒരു എം പിക്ക് കൊടുക്കേണ്ട പ്രിവിലേജ് കൊടുത്താൽ മതി.
അല്ലല്ല, ഇവിടുത്തെ എല്ലാ പ്രതിപക്ഷത്തിനും കൊടുക്കുന്നുണ്ട്, അവർ കൊടുക്കുന്നുണ്ട്.
ആ അല്ലല്ല, അവർക്ക് ആവശ്യമില്ലാതെ ഒരു സംസാരം അല്ലെങ്കിൽ പിന്നെ ഇവർക്കും ഇല്ല, ഇവരും ആവശ്യമില്ലാതെ സംസാരിക്കത്തില്ല.
അല്ല, എൻ്റെ എൻ്റെ ഇത്തരം മോഹങ്ങൾ നിലനിൽക്കുന്നത് ഈ ഗവൺമെൻറ് ഭരിക്കുന്നതുകൊണ്ടാണ്. അവരെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസം ഇല്ല, ഇല്ലല്ല.
അല്ല, ഇവരെ ആവശ്യമില്ലാതെ ആരും ഇൻസൾട്ട് ചെയ്യാറില്ല, കിട്ടത്തില്ല, ഇല്ല, ആരും ചെയ്യാറില്ല. ആ ബഹുമാനമൊക്കെ എല്ലാവരും കൊടുക്കുന്നുണ്ട്. പിന്നെന്ത് ചെയ്യാനാ ഈ രാഹുൽ ഗാന്ധിയൊക്കെ ചെയ്യുന്നതിന് എത്ര പറയാതിരിക്കാൻ ശ്രമിച്ചാലും പറഞ്ഞു സാർ. ശരി.
ശരി, ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.